എൻ്റെ കയ്യിലുള്ളതൊരു മാജിക് ക്ലോത്താണ്. ഈ ക്ലോത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ നിങ്ങളെ വെയിലത്ത് കൊണ്ടുപോയി കാണിക്കാം. ഇതിപ്പോൾ കാണുന്ന ഡിസൈൻസ് നിങ്ങൾ വെയിലത്തേക്ക് വരുമ്പോൾ അതിൻ്റെ കളറ് മാറുന്നതായിട്ട് കാണാൻ പറ്റും, കണ്ടോ? ഇനി നമ്മൾ തിരിച്ച് ഇത് UV നിന്നും അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്നും നേരെ അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കഥ മാറും, കാഴ്ച മാറും. അപ്പോൾ നമ്മൾ വെയിലത്ത് കൊണ്ടുപോയപ്പം ഇതിൻ്റെ ഡോട്ടുകളൊക്കെ നിറമുള്ള ഡോട്ടുകളായിട്ട് മാറിയിരുന്നു. ഇപ്പോൾ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് രക്ഷിച്ച് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ സംഭവം നിറവായി.
ഒരു ഡിസൈനിൽ ഒരു സാരി അത്രേ ഉണ്ടാവുള്ളൂ.
അടിപൊളി.
ഈ സാരി മാഡത്തിനെ ഉണ്ടാവുള്ളൂ. അത് കളക്ഷനാണ്.
ഓണത്തിന് ഇതുവരെ സാരി എടുക്കാത്തവര് വേഗം ഓടി വന്നോളൂ.
ഈ വിലയ്ക്ക് എന്തായാലും മറ്റു ലിനൻ ഷോപ്പുകൾ കിട്ടില്ല, നിങ്ങൾ ഗ്യാരണ്ടിയാണ്.
അത് എന്തുകൊണ്ടാണ്? അവരുടെ കുഴപ്പമല്ല, അവർക്ക് സാധിക്കില്ല. അത് എൻ്റെ ഒരു
അതായത് ഒരു സ്ഥാപനമല്ല, ആ സ്ഥാപനത്തിൽ വന്ന് പൈസ കൊടുത്ത് ഷർട്ട് വാങ്ങി തയ്ച്ചോണ്ട് പോകുന്ന ഒരാൾ തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, ഇവിടേക്ക് ധൈര്യമായിട്ട് വരാം.
5.5 മീറ്റർ വൈറ്റ് സാരി നമുക്കൊരു 3000 റുപ്പീസ് റേഞ്ച്, 3500 റുപ്പീസിൽ ലിനൻ തരുന്നു ഞങ്ങൾ. അതൊരു ചലഞ്ചിങ് ഓഫറാണ്. മറ്റൊരാൾക്കും ഈ പ്രൈസിൽ പ്യുവർ ലിനൻ തരാൻ പറ്റില്ല.
എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴ ചേർത്തലയിൽ നിന്നും ഒരു സംരംഭം തുടങ്ങുകയാണ്. അതിന് നിമിത്തമാകുന്നത് മസ്കറ്റിൽ ദീർഘകാലം പ്രവാസികളായിരുന്ന മൂന്ന് ചെറുപ്പക്കാരാണ്. അവർ ചേർന്ന് തുടങ്ങിയ ലിനൻ സെന്റർ ഇപ്പോൾ ചേർത്തലയിൽ മാത്രമല്ല, ഇങ്ങ് ചങ്ങനാശ്ശേരി തിരുവല്ല റോഡിലെ ബൈപ്പാസ് റോഡിലുണ്ട്, കോട്ടയത്തുണ്ട്. അങ്ങനെ വിടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കോഴിക്കോട്ടേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ലിനൻ സെന്റർ എത്താൻ പോകുന്നു. ഞാനിവിടെ ഈ ഓണക്കാലത്ത് വന്നതിന് പിന്നിൽ ഒരു എന്താ പറയുക, വൈകാരികമായ ഒരു കണക്ഷൻ ഉണ്ട്. ഇവരെല്ലാം പ്രവാസികളാണ്. കേരളത്തെ വലിയ രീതിയിൽ ഉറ്റുനോക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ വയനാട്ടിലെ ദുരന്തമുഖത്ത് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഈ ഓണക്കാലത്ത് കിട്ടുന്ന കച്ചവടത്തിൽ നിന്നും ഒരു പങ്ക് ഇവർ മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിലവിൽ അവരുടെ ലിനൻ സെന്ററിന്റെ ഒരുപാട് വസ്ത്രങ്ങൾ അവർ വയനാടിന് വേണ്ടി ശേഖരിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണത്
അതൊരു കറക്റ്റ് സമയത്ത് നല്ലൊരു കൈകളിലൂടെ നമ്മൾ എത്തണം, കറക്റ്റ് ജനങ്ങളിലേക്ക് എത്തണം, കറക്റ്റ് അർഹരായ ആൾക്കാരിലേക്ക് എത്തണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ്.
എത്തണം? പിന്നെ അവിടെ ഒരുപാട് സാധനങ്ങൾ കുമിഞ്ഞു കൂടുന്നു വാർത്ത തുടർന്നാണ് അവർ ഹോൾഡ് ചെയ്തത്. പക്ഷെ എന്തായാലും വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മൾ ഈ സ്ഥാപനത്തെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചത്. ഇപ്പൊ ലിനൻ എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരന്റെ വേഷമല്ല, വസ്ത്രമല്ല എന്നൊരു തെറ്റിദ്ധാരണ മാറ്റാൻ കൂടിയാണ് ലിനൻ സെന്റർ തുടങ്ങിയേക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും സാധാരണ ജനങ്ങളിലേക്ക്.
ലിനൻ ഇനി സാധാരണ ജനങ്ങളിലേക്ക്. ഇപ്പൊ ലിനൻ സെന്ററിൽ ഇപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സാധാരണ ലിനൻ കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വൈറ്റിന്റെ ഒരു പ്രളയമാണ്. പക്ഷെ ഇവിടെ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഷർട്ട് മുതൽ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്ന തുണികളെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരുപാട്.
ഇതുമല്ല, ഇതിപ്പോ ഇന്ന് ഇത് കയറാനുള്ളതാണ്.
ആ, അത് ശരി.
ഇത് സ്റ്റോറിലിരിക്കുന്നത് എന്താ അറിയോ, 24x7 നമ്മുടെ മിൽ ഓണാ, പ്രൊഡക്ഷൻ നടന്നേ പറ്റുള്ളൂ.
ഓ, അത് ശരി. ഓക്കെ.
അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ കൊണ്ട് ഫുൾ ഡിസ്പ്ലേ ചെയ്യാന്നുള്ളത് തന്നെയാണ്. ജനങ്ങൾ കാണട്ടെ, എല്ലാവരും എടുക്കട്ടെ, ഇഷ്ടപ്പെടട്ടെ.
ഓഹോ.
ഇതൊന്നും അല്ല വരാൻ പോകുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല ഇത്രയും കളക്ഷനുള്ള വേറൊരു ലിനൻ ഷോറൂം ഉണ്ടാവുന്നു.
ഓ, അത് ശരി. അത് നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ?
100%.
അപ്പോൾ ലിനൻ സെന്ററിന്റെ ചേർത്തല വന്നാലും അല്ലെങ്കിൽ കോട്ടയത്ത് വന്നാലും അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി തിരുവല്ല ബൈപ്പാസ് റോഡിൽ വന്നാലും ഇത്രയും കളക്ഷൻസ് എങ്ങും കാണാൻ പറ്റത്തില്ല.
ചങ്ങനെ വേറെ എങ്ങും ഇത്രയും കളക്ഷൻ, ഏകദേശം 600-650 ഡിഫറെന്റ് ഡിസൈൻസ് ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്.
ഓ, അത് ശരി.
അത്രയും തന്നെ പുറകിലുണ്ടാവും.
ഇനിയിപ്പോൾ ഈ കാണുന്നത് ഒരു ഓണക്കോടി കാണുന്നുണ്ടല്ലോ.
2024 ഓണം സ്പെഷ്യൽ എന്ന് വേണേൽ പറയാവുന്ന ഒരു സെഗ്മെന്റായി കാണുന്നത്
ഓക്കെ. ഓഹോ ഹോ ഹോ.
ഇങ്ങനെ കാണുന്നത്.
മാവേലിയും ഇഷ്ടംപോലെ സാധനങ്ങളല്ലേ, ഒരു മ്യൂറൽ ഫീൽ കിട്ടുന്ന രീതിയിലല്ലേ?
യെസ്, അതെന്താണെന്നറിയോ? തീർച്ചയായിട്ടും എന്താണെന്നറിയോ, നമ്മൾ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമല്ലോ.
അതെ.
We have to do something different എന്ന് പറയുന്ന പോലെയാണ്. അതുപോലെ
ഒന്നാം തരം കൃഷ്ണ അടക്കം അല്ലേ?
ഇടയ്ക്ക ഉണ്ട് ഉണ്ട്, കൃഷ്ണ അടക്കം.
ഇടയ്ക്കുണ്ട്, നല്ല കൃഷ്ണ അടക്കം. ദേ ഇതിൻ്റെയൊക്കെ വില എങ്ങനെ വരും? 1850 രൂപയുള്ളൂ.
1850, 1750.
ഇത്രയും ക്ലാസ്സി ആയിട്ട് ചെയ്തേക്കുന്ന ഒരു മുണ്ടിന് അത് നേരത്തെ പറഞ്ഞിട്ട് ഇതിനകത്ത് ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും വിലയുള്ള തുണി ഏതാ ഈ വൈറ്റുകളിൽ?
അതെ, ഇതിലൊരു സർട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ഇത്രയും വൈറ്റ് ഉള്ളതിൽ ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള ഇതെല്ലാം 100% ലിനനാണ്.
ഓക്കെ
ഇതിൻ്റെ ഇഴയുടെ കൗണ്ടിനനുസരിച്ചാണ് ക്വാളിറ്റി മാറുന്നത്.
ഓക്കെ
ഏറ്റവും താഴെയുള്ളത് ഒരു 44 ലീ എന്ന് നമ്മളതിൽ വീവ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
സ്റ്റാമ്പിംഗ് അല്ല, വീവ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇങ്ങനെ വീവ് ചെയ്തിരിക്കുന്നത് 44 ലീ എന്ന് നിങ്ങൾ കാണുന്നത്.
ഓക്കെ 44 ലീ.
യെസ്.
ഓക്കെ.
അടുത്തത് 60 ലീ എന്ന് കണ്ടു.
ആ 60 ലീ വന്നു.
യെസ്. അതങ്ങനെ കയറി 70 ലീ ആയി, 80 ലീ ആയി, 100 ലീ ആയി, 125 ലീ ആയി, 150 ലീ ആയി.
ഓക്കെ. ഓഹോ ഹോ
യെസ്.
ഓഹോ
ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ലിനൻ ഫിനിഷ്ഡ് ഫാബ്രിക് 150 ലീ ആണ്.
150 ലീ ആണ് എൻ്റെ ടോപ്പ് മോസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നതാണ്.
അതെ, ഏറ്റവും ഇന്ന് അവൈലബിൾ. അതെ, ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ
നമ്മളുടെ കയ്യിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് സർട്ടിഫൈഡ് ആണെന്നുള്ളത്.
ഓക്കെ,
മറ്റേ നിങ്ങൾ ഏത് ഒരു സ്ഥലത്ത് ചെന്നാൽ ഒരു പക്ഷേ ഇത് എന്താണെന്ന് പറഞ്ഞു തരാനേ സാധിക്കുള്ളൂ, നിങ്ങളുടെ കണ്ണിൽ കണ്ട് വാങ്ങിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് രേഖാമൂലം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യെസ്, അത് നമ്മുടെ പ്രത്യേകത. അതൊരു പ്രത്യേകതയാണ് നമ്മളുടെ.
ഉണ്ണി, ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, ഇതിനകത്ത് ലോകാത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് യൂറോപ്യൻ ലിനൻ എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ ലിനൻ ഇന്ത്യയുടെ അല്ലേ?
അതായത് എന്താണ് ലിനൻ എന്നോട് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം അല്ലേ?
ആ
ഇത് ഫ്ലക്സ് സീഡ്സ് ഉണ്ടല്ലോ, ഫ്ലക്സ് എന്ന് പറയുന്ന ചെടിയുടെ സ്റ്റെമ്മാണ്.
ഓക്കെ.
ശരിക്കും അത് ട്രിം ചെയ്തിട്ട് അതിൻ്റെ മെയിൻ സ്റ്റെമ്മ്, കുറേ മെയിൻ സ്റ്റെമ്മുകൾ ഒരുമിച്ച് വെച്ച് അത് ചീയിച്ച് അതിൻ്റെ പോള, അതിൻ്റെ സ്കിൻ പൊളിച്ച് അതിൻ്റെ മെയിൻ സ്റ്റെം നാരാക്കി വരുന്ന ആ നാര് യാൺ ചെയ്തെടുക്കുന്നതാണ് ലിനൻ എന്ന് പറയുന്നത്. അതായത് 100% പ്യുവർ ഓർഗാനിക് അല്ലെങ്കിൽ നാച്ചുറൽ പ്രൊഡക്റ്റാണ്.
ഓ അത് ശരി. അപ്പോൾ അതായത് ഇതിന്റെ നൂലെന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഇതിന്റെ എന്താ അതിന് പറയുക, യാണെന്ന് പറയുന്ന സാധനം ഇമ്പോർട്ട് ചെയ്യാണ്,
അതാണ് യാൺ എന്ന് പറയുന്നത്. അത് ഇന്ത്യയിലോ ഏഷ്യയിലോ ശരിക്കും ഉണ്ടാവില്ല.
ഉണ്ടാകത്തില്ല
ശരിക്കും ബെൽജിയം അല്ലെങ്കിൽ അയർലൻഡ് അവിടെ നിന്നാണ് ഇതിൻ്റെ റോ മെറ്റീരിയൽ വരുന്നത്.
വരുന്നത്.
ഇന്ത്യയിൽ വന്നിട്ട് നമ്മളത് യാൺ ചെയ്ത്, നമ്മൾ ഡൈ ചെയ്ത്, വീവ് ചെയ്ത് ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലേക്ക് എത്തുന്നു. അത് ശരിക്കും ഒരു പ്രൗഡ് മൊമെൻറ്റാണ്. കാരണം ലോകത്ത് എവിടെ ലിനൻ ഡ്രസ്സ് ഉണ്ടെങ്കിലും ശരിക്കും ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ ഏഷ്യൻ കൺട്രീസിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് പോകുന്നതെന്ന് പറയുമ്പോൾ സന്തോഷമാണ്.
അപ്പൊ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സാധനം അതിന്റെ എന്താ പറയുക ഒരു പ്രോഡക്റ്റ് ആയതിനു ശേഷമുള്ള സാധനമാണ് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അതിന്റെ റോ എന്ന് പറയുന്ന സാധനം അയർലൻഡ്, ബെൽജിയം തുടങ്ങിയ യൂറോപ്യൻ രാജ്യത്തു നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
വരുന്നതാണ്. 100% ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ടുള്ള വെച്ചിട്ട് ഏറ്റവും പഴയ വസ്ത്രമാണ് ലിനൻ. ഇപ്പോൾ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് ഈ ഈജിപ്തിലെ മമ്മിയിൽ പൊതിയാൻ ലിനൻ വസ്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത്.
ഓ അത് ശരി. ഓക്കെ ഓക്കെ.
കാലാന്തരം നിലനിൽക്കുന്നുള്ളതാണ്. പല കൺട്രികളുടെയും നോട്ട് കറൻസിയുടെ ബേസ് എന്ന് പറയുന്നത് ലിനനാണ്.
ഓ അത് ശരി.
നശിച്ചു പോവില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാകും ഗൂഗിളിലൊക്കെ ഏറ്റവും സ്ട്രോങ് ആയ യാൺ, ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് യാൺ എന്ന് പറയുന്നത് ലിനൻ യാണാണ്.
ലിനനാണ്
ഞാൻ ഒരു 10, 15, 20 വർഷമായിട്ട് ലിനൻ തന്നെ യൂസ് ചെയ്യുന്ന ആളാണ്.
ഉപയോഗിക്കുന്നത്. ഓ അത് ശരി.
അപ്പം ഞാൻ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ലിനൻ വാങ്ങിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ലിനൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അതെനിക്ക് മനസ്സിലായി.
ഓക്കെ ഓക്കെ.
പിന്നെ രണ്ടാമത്തെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇവർ തന്നെ ഇവിടെ അത് വാഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തരും.
ഓക്കെ
അപ്പോൾ നമുക്കതൊരു കൺവീനിയൻസാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന പറഞ്ഞാൽ നമുക്ക് ലിനിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെ ഷർട്ടിനെക്കുറിച്ച് ആലോചിക്കുമ്പം വേറൊരു സ്ഥലത്തെക്കുറിച്ച് ആലോചിക്കേണ്ട, നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഞാനിപ്പോൾ വരുന്നത് മാരാമണ്ണെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്.
ഓക്കെ. ഓ, അത് ശരി,
അപ്പം എന്നാലും ഇവിടെ വന്ന് നമ്മൾ മേടിച്ച് കഴിയുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ഉണ്ട്.
എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ലിനൻ പ്രോഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് വരിൽ ഇവിടെ തന്നെ വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു.
അതെ, അതായത് ഒരു സ്ഥാപനമല്ല, ആ സ്ഥാപനത്തിൽ വന്ന് പൈസ കൊടുത്ത് ഷർട്ട് വാങ്ങി തയ്ച്ചോണ്ട് പോകുന്ന ഒരാൾ തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, ഇവിടേക്ക് ധൈര്യമായിട്ട് വരാം അല്ലേ?
അതെ, അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് സിൻസിയറായിട്ട് നമുക്ക് പറയാൻ പറ്റും.
ആക്ച്വലി ലിനൻ സെന്ററിലേക്ക് എന്നെ എത്തിച്ചത് പൊന്നുവാണ്. പൊന്നു ഈ സാരി എടുത്തതിന് ശേഷമാണ് നമ്മൾ ലിനൻ സെന്ററിൽ ഇത്രയും വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്.
അതെ, ഞാൻ ശരിക്കും പറഞ്ഞ സാരി ഉടുക്കാനും സാരി ഉടുത്തവരെ കാണാനും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പൊ ഇപ്പൊ ഈ ലിനൻ സെന്ററിനെ പരിചയപ്പെടുത്തി അതുവഴി എനിക്ക് ഒരു സാരിയും കുർത്തിയൊക്കെ വാങ്ങാനുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്.
ഞങ്ങളുടെ കയ്യിലുള്ള യാൺ കൊടുത്ത് ഡിസൈൻ കൊടുത്ത് ഞങ്ങൾ വീവ് ചെയ്യും. അപ്പോൾ എന്നോട് ബ്ലെൻഡിങ്ങിൻ്റെ കാര്യം ചോദിച്ചു.
ആ.
ഈ ലിനൻ, പ്യുവർ ലിനൻ ശരിക്കും എല്ലാത്തിനോടും ബ്ലെൻഡ് ആവത്തില്ല.
ഉം ഉം.
ഓരോന്നിൻ്റെ യാൺ സ്ട്രെങ്ത് വേറെയാണ്.
ഉം ഉം.
ഇത് ടിഷ്യൂ ആയിട്ടാണ് ബ്ലെൻഡ് ചെയ്തേക്കുന്നത്.
ഉം ഉം ഉം.
ഇത് 100% പ്യുവർ ലിനൻ അല്ല, ലിനൻ ടിഷ്യൂ ബ്ലെൻഡ്.
ഉം.
അതാ ഈ ഒരു ഷൈനിങ്.
ഓ ഓ അത് ശരി.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ജെറീസ് എല്ലാം ഒറിജിനൽ ജെറീസ് ആണ്.
ആ ഹാ ഹാ ഹാ.
ഈ എന്നൊക്കെ കരുതി ഇതിൽ ഈ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത് CNC computerised embroidery ആണ്.
ഓക്കെ.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ ഒരു മാർക്കറ്റ് പ്രൈസ് നിങ്ങൾ ലിനൻ സാരി പ്യുവർ ലിനൻ ആണെങ്കിൽ ഒരു 10,000 8,000 അങ്ങനെ ഒന്നും ധരിക്കണ്ട.
ഉം ഉം. ഇതൊക്കെ എത്ര വരും?
ഇവിടുത്തെ ഇത് നമുക്ക് 4,000 രൂപ 5,000 രൂപ റേഞ്ചിൽ താഴെ അങ്ങനെയൊക്കെ ഉള്ളൂ.
വരും.
6,000 അങ്ങനെ മാക്സിമം അത്ര വരത്തുള്ളൂ.
വൈറ്റ് ഒക്കെ ഉണ്ടല്ലോ. ഞാനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് എനിക്ക് വൈറ്റും ബ്ലാക്കും എവിടെ കണ്ടാലും ഞാൻ.
വൈറ്റിന്റെ വെറൈറ്റീസ് ധാരാളമുണ്ട്. ഇതെല്ലാം വേറെ വെറൈറ്റീസ് ആണ്.
അതെ അല്ലേ?
ഇനി ഒരു സ്പെഷ്യാലിറ്റി പറയട്ടെ.
ആ ഹാ ഹാ. ആ.
നമ്മുടെ കയ്യിൽ നിന്ന് സാരി വാങ്ങിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളൊരു ഫംഗ്ഷന് പോകുമ്പോൾ നിങ്ങൾക്ക് വേറെ ആൾക്കാർക്ക് ഇതുണ്ടാവുമെന്നൊരു കൺഫ്യൂഷൻ വേണ്ട.
ഉം ഉം.
ഒരു ഡിസൈനിൽ ഒരു സാരി അത്രേ ഉണ്ടാവുള്ളൂ.
അടിപൊളി.
ഈ സാരി മാഡത്തിനെ ഉണ്ടാവുള്ളൂ. അതിനൊരു ദൂഷ്യഫലമുണ്ട്.
ആ,
ഇഷ്ടപ്പെട്ട അപ്പം എടുത്തോണം, പിന്നെ ഉണ്ടാവില്ല, റിപ്പീറ്റേഷൻ ഇല്ല.
പിന്നെ വന്നാ കിട്ടില്ല. അതുപോലെ ഇതൊക്കെ ഓണം കളക്ഷനാണ് നമ്മുടെ.
ഓണം കളക്ഷനാണ് ഇതെല്ലാം വരുന്നത്.
ഉം ഉം ഉം. അപ്പൊ ഓണത്തിന് ഇതുവരെ സാരി എടുക്കാത്തവര് വേഗം ഓടി വന്നോളൂ.
കമ്പ്യൂട്ടേഴ്സ് ഓണം കളക്ഷനാണ്.
പിന്നെ ദേ ഇവിടെ വന്നപ്പോ ഞാൻ ഒരുപാട് ലിനൻ കുർത്ത കണ്ടു. ഇത് വന്നപ്പോ നല്ലൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ.
യെസ്, ഇതൊരു ക്രാക്ക് മാർബിൾ എന്ന് പറയുന്നൊരു വെറൈറ്റി ആയിരുന്നു.
ഇത്
നമ്മൾ ധാരാളം ആൾക്കാർ ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റി ക്രാക്ക് മാർബിൾ.
ആഹാ ആഹാ. ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാ? ഒരു ഒരു
ഇത് ഞാൻ ആദ്യമേ ഒരു കാര്യം ഇപ്പോഴും പറയുന്നൊരു കാര്യം, ഇപ്പോഴും എല്ലാവരോടും പറയുന്നത്, ലിനൻ ഇനി സാധാരണ ജനങ്ങളിലേക്ക് നമുക്ക് അത്യാവശ്യം ലാഭം എടുക്കുക മാത്രം എടുക്കുക, ജനങ്ങളിലേക്ക് എത്തിക്കുക.
ഉം ഉം.
നമുക്ക് 1000 1500 2000 ആ റേഞ്ചിലേക്ക് തന്നെ കൊടുക്കുകയില്ല.
ഉം ഉം.
നമ്മൾ ലിനൻ സെന്ററിൽ വന്ന് അവിടുത്തെ മാസ്റ്റർ നമ്മുടെ അളവൊക്കെ എടുത്ത് ദാ അപ്പം തന്നെ ഒരു ഷർട്ട് അടിച്ച് എനിക്ക് തന്നിട്ടുണ്ട്. ആ പെർഫെക്ഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ലൈൻ വരെ ആ പോക്കറ്റിൽ പോയേക്കുന്ന രീതി കാണാൻ പറ്റും. അപ്പോൾ ലിനൻ സെന്ററിൻ്റെ ലോഗോ ഇതാണ്. ഇപ്പോൾ നമ്മൾ കോട്ടയത്തെ ലിനൻ സെന്ററിന് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട് ലൊക്കേഷൻ്റെ കാര്യത്തിൽ. ഒരു സംശയം വേണ്ട, കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ
കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ നേരെ അടുത്ത് തന്നെ YMCA റോഡിൽ, അതായത് കോട്ടയം മുനിസിപ്പാലിറ്റി കഴിഞ്ഞിട്ട് KSRTC സ്റ്റാൻഡിലേക്ക് വരുന്ന റോഡ് YMCA road എന്നാണ് പറയുക.
YMC road, അതെ അതെ, രണ്ടാമത്തെ ബിൽഡിംഗ് കല്യാൺ ജ്വല്ലറിയുടെ തൊട്ടടുത്ത് നേരെ ഓപ്പോസിറ്റാണ് ലിനൻ സെന്റർ ഉള്ളത്.
രണ്ടാമത്തെ ബിൽഡിംഗ് ആണ്. യെസ്, നേരെ ഓപ്പോസിറ്റ്.
അപ്പോൾ ഇപ്പോൾ ഈ നിരത്തി വെച്ചേക്കുന്ന പൊന്ന് കണ്ടോ,
എല്ലാം ദുപ്പട്ടാസാണ് അല്ലേ?
ഇതെല്ലാം 2.5 മീറ്റർ ദുപ്പട്ടകളാണ്.
ദുപ്പട്ടാസാണല്ലേ.
100% പ്യുവർ ലിനനിലുള്ള ബുട്ട ഫിനിഷിൽ വീവ് ചെയ്തതുണ്ട്, പ്ലെയിൻ ഉണ്ട്, സ്ട്രൈപ്സ്, ഇത് എംബ്രോയ്ഡറി ദുപ്പട്ടയാണ്.
ഇപ്പോൾ 2.5 മീറ്റർ എന്ന് എന്തോരം നീളമുണ്ടെന്ന് കാണിച്ചു ചില ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, 2.5 മീറ്റർ ഉണ്ടോയെന്ന്.
2.5 മീറ്റർ തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം.
ആണല്ലേ? ആ ഹാ, ഒരു പകുതി സാരിയുടെ വലിപ്പമുണ്ടല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ രസമായിട്ടുണ്ട്, നല്ല വർക്ക്, നല്ല വർക്ക് കേട്ടോ, അടിപൊളി അടിപൊളി.
ഇതിൻ്റെ ഒരു ഭംഗി അതാണ്.
ഓ, അങ്ങനെ വിവിധ നിറത്തിലും വിവിധ വർണ്ണത്തിലും അല്ലേ?
ഇവിടെ ഇപ്പോൾ 200 ഡിസൈൻസ് ഉണ്ട്.
200 ഡിസൈൻസ് ഉണ്ട്.
ഈ 200 ഡിസൈൻസ് ഈ ഷോറൂമിലുണ്ട്.
അപ്പോൾ ഉണ്ണിയും ലിനൻ സെൻറ്ററും ചലഞ്ച് ചെയ്യുന്നത് ഇത്രയും കളക്ഷൻ വേറെ ഏതെങ്കിലും ലിനൻ കടയിൽ കണ്ടെത്തി തരാമെങ്കിൽ നമുക്ക് എത്ര എണ്ണം എടുക്കാം?
ലിനൻ കട മാത്രമല്ല, കേരളത്തിലെ ഒരു ടെക്സ്റ്റൈൽ ഔട്ട്ലെറ്റിലും ലിനൻ്റെ ഇത്രയും കളക്ഷൻ ഉണ്ടാവില്ല.
ആ, ലിനൻ്റെ ഉണ്ടാകത്തില്ല അല്ലേ?
Open challenge.
Okay okay okay. പിന്നെ ഇവിടെ നമുക്ക് വന്ന് തയ്ച്ച് നല്ല മാസ്റ്റർ ടച്ച്, ടൈലർ മെയ്ഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്യൂട്ട് ഇവിടെ ഞാൻ കണ്ടു. ഒരു ബ്ലേസർ കിടപ്പുണ്ട്, ലിനൻ്റെ പ്യുവർ ബ്ലേസർ. ഞാൻ അളവൊന്നും കൊടുത്തില്ല, പക്ഷെ ഞാൻ ഇട്ട് കാണിക്കാം അതിൻ്റെ ഒരു ഫിറ്റിങ്സ് അറിയാൻ വേണ്ടി. കല്യാണത്തിനൊക്കെ ഇതുപോലെ ഇട്ട് തന്നേക്കുന്നത് കേട്ടോ.
ഇത് യെസ്,
കല്യാണത്തിന് ചടങ്ങ് ഇങ്ങനെ അളിയൻ വന്ന് ഇട്ട് തരണം, എന്നാലേ ഇടത്തുള്ളൂ. കണ്ടാ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ഉള്ള ഒരു സ്ഥലം. ഇപ്പോൾ നമുക്ക്
അതിൻ്റെ ഫ്യൂസിങ്ങും അതിലുപയോഗിച്ചിരിക്കുന്ന എല്ലാ ആ പെർഫെക്ഷൻ ഉണ്ടാവും.
ഫുൾ സ്യൂട്ട് നമുക്ക് ഇവിടെ തയ്ച്ചു കൊടുക്കാൻ പറ്റും,
ഫുൾ സ്യൂട്ട് ചെയ്ത് തരും. അത് ലിനൻ്റെ 100% ലിനനിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഫാബ്രിക് ഇവിടെ നിന്ന് എടുക്കാം, ഞങ്ങൾ തന്നെ മെഷർമെൻ്റ് എടുത്ത് ചെയ്ത് തരും.
ചെയ്തു തരും. അപ്പം ഒരു ആ
അതിനും ഒരു ഓപ്പൺ ചലഞ്ച് പറയട്ടെ. മറ്റ് കേരളത്തിലെ ഏത് ടെക്സ്റ്റൈൽ ഷോറൂമിൽ ബ്ലേസർ ആൻഡ് ഫുൾ സ്യൂട്ട് ചെയ്തതിനേക്കാളും ഒരു നിങ്ങൾക്ക് 20% പ്രൈസിങ് താഴെയായിരിക്കും ഇവിടുത്തെ പ്രൈസ്.
താഴെയായിരിക്കും. ഓക്കെ. അപ്പം എന്തായാലും ഗംഭീരമായിട്ടുള്ള, അപ്പം നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലാത്ത ആൾക്കാർ, ഇടയ്ക്കൊന്ന് ജാടയ്ക്ക് ഒരു കോട്ടിടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, എല്ലാവർക്കും ഒരു ലിനൻ, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ ഘടകമാണ്.
അപ്പം അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു വേഷമാണ് ലിനൻ. നേരത്തെ പറഞ്ഞ കണക്ക് ഇത്രയും പഴക്കമേറിയ ഒരു ക്ലോത്തിങ് കൂടെയാണ് ലിനൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഗംഭീര.
യെസ്,
ഇതിൻ്റെ ബട്ടൺസ് പോലും ഇവർ ഓർഗാനിക്കാണ്, ചിരട്ടയിൽ അല്ലേ, ചിരട്ടയിൽ തീർത്തേക്കുന്ന ബട്ടൺസാണ് ഉപയോഗിച്ചേക്കുന്നത്.
100% ഫുൾ ഓർഗാനിക്. ഇത്
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ പെർഫെക്ഷൻ ആണ്. കാരണം ഈ ലൈനൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും, പക്ഷേ ഇതല്ല, പെർഫെക്റ്റ് ആയിട്ട് ആ സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ലൈനൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഷോൾഡേഴ്സ് ആയി, ഷോൾഡേഴ്സ് അങ്ങനെ തന്നെയാണ്. ഷോൾഡർ നോക്കിക്കോളൂ, ഇവിടെ ഈ വന്നിരിക്കുന്നത് എല്ലാം അങ്ങനെ തന്നെ.
അതെ, പെർഫെക്റ്റ് ആണ്, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കൊള്ളാമല്ലോ പൊന്നു.